നമസ്കാരം. 2024 ഡിസംബറിലെ ക്രിസ്മസ് രാത്രി ഒരു സാഹിത്യ യുഗത്തിന്റെ അന്ത്യമായിരുന്നു അത്. നമ്മുടെ എല്ലാം മനസ്സിൽ ആഴത്തിൽ ഇടം നേടിയ നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, ജ്ഞാനപീഠ ജേതാവ് എന്നീ നിലകളിൽ മലയാളിയുടെ അഭിമാനമായ എം.ടി. വാസുദേവൻ നായർ അഥവാ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന മഹാപ്രതിഭ നമ്മെ വിട്ടുപോയ രാത്രിയായിരുന്നു അത്. 1933 ജൂലൈ 15-ന് പാലക്കാടായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 19-ാം വയസ്സ് മുതൽ എം.ടിയുടെ എഴുത്ത് ലോകമറിഞ്ഞു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് മലയാളി വായനക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറി എം.ടി. ചതിയൻ ചന്തുവും വൈശാലിയും അങ്ങനെ അങ്ങനെ ഏതെല്ലാം വിഭിന്ന സൃഷ്ടികളാണ് എം.ടി നമുക്ക് സമ്മാനിച്ചത്. ഭീമന്റെ കഥ പറയുന്ന രണ്ടാമൂഴം എന്ന മഹാകൃതി മലയാളി മനസ്സിനെ ഏറെ സ്വാധീനിച്ചു. 2011-ലായിരുന്നു എം.ടിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. എം.ടിയുടെ നിർമാല്യത്തിലെ മികച്ച അഭിനയത്തിന് പി.ജെ. ആന്റണി ഭരത് അവാർഡും കരസ്ഥമാക്കി. പത്മഭൂഷൺ, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അങ്ങനെ അങ്ങനെ എത്ര പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. എം.ടിയുടെ പാലക്കാടുള്ള സിത്താര എന്ന വീട്ടിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ ചേതനയേറ്റ ശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് എത്തിയത്. മലയാളത്തിന്റെ അക്ഷരയുഗം അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. ഇനി എം.ടി ഇല്ലാത്ത കാലം. മലയാളി അതിനായി തയ്യാറെടുക്കേണ്ടി വന്നിരിക്കുന്നു. നന്ദി.